ക്രിസ്തീയ ജീവിതം വളരെയധികം വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതമാണ്. അതിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയും നമ്മൾ പ്രതീക്ഷിക്കാത്ത വെല്ലുവിളികളും അനേക പരിശോധനകളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. ദൈവത്തിൽ നിന്ന് കൃപ പ്രാപിക്കുകയും ജ്ഞാനം പ്രാപിക്കുകയും ചെയ്തിട്ടില്ല എങ്കിൽ പലയിടങ്ങളിലും നമ്മൾ തളർന്നു പോകും, നമ്മൾ ബന്ധനസ്ഥരായി പോകും, നമുക്ക് ഉയർത്തെഴുന്നേൽക്കുവാൻ കഴിയുകയില്ല. ബന്ധനത്തിൽ നിന്ന് വിടുതലിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കും, പ്രാർത്ഥിക്കും. വിടുതലിൻ്റെ സുവിശേഷം പറഞ്ഞത് പലതും നമ്മൾ ഓർത്തു വെച്ച് ഓർത്തു വെച്ച് വായിച്ച് നമ്മൾ വീണ്ടും ധ്യാനിക്കും. പക്ഷെങ്കിൽ അതൊന്നും നമുക്ക് വിടുതൽ തരികയില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായ ഒരു സന്ദേശം നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് ബോധിപ്പിച്ചു തരുവാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവിനെ പരീശന്മാരും പള്ളിപ്രമാണികളും ക്രൂശിന്റെ ശത്രുക്കളുമായിട്ടുള്ളവർ, അല്ലെങ്കിൽ യേശുവിന്റെ ശത്രുക്കൾ, സുവിശേഷത്തിന്റെ ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി അവനെ ഉപദ്രവിച്ചു, അവനെ ചോദ്യം ചെയ്തു, അവനെ ക്രൂശിച്ചു, അവനെ അടക്കി. അടക്കിയത് കൊണ്ട് യേശുവിൻ്റെ ശത്രുക്കൾക്ക് അവനോടുള്ളതായ കോപം തീർന്നു പോയിട്ടില്ല. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഒരു മനുഷ്യനെ കൊല ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അവനോടുള്ള വൈരാഗ്യം മാറി, അവനെ കൊന്നല്ലോ എന്നുള്ളതായിരിക്കും. പക്ഷെങ്കിൽ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പരിശോധന അവൻ്റെ മരണത്തിലും തീരുന്നില്ല. അതിനുശേഷവും അവൻ്റെ പരിശോധനകൾ അവനെ തുടർന്നു കൊണ്ടിരിക്കും. എങ്ങനെയാണെന്നറിയാമോ? കർത്താവിനെ ക്രൂശിച്ചതിന് ശേഷം പരീശന്മാരും പള്ളിപ്രമാണികളും പിലാത്തോസിന്റെ അടുത്ത് മടങ്ങി വന്നു. അതിൻ്റെ 63-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ, മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 63-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, പരീശന്മാർ മടങ്ങി വന്നിട്ട് ആ പിലാത്തോസിനോട് പറയുകയാണ്, യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്നൊരു വാക്കവൻ പറഞ്ഞത് ഞങ്ങൾക്ക് ഓർമ്മ വന്നു. ദൈവത്തിനു സ്തോത്രം. പലപ്പോഴും നമ്മുടെ വാക്കുകൾ നമ്മൾ മറക്കും. കർത്താവിന് വേണ്ടി നമ്മൾ ഇന്നത് ചെയ്യും, കർത്താവെ നീ എവിടെ പോയിരുന്നാലും ഞാൻ നിന്നെ അനുഗമിക്കും, അല്ലെങ്കിൽ ഓരോരോ പ്രതിഷ്ഠകളും തീരുമാനങ്ങളും നമ്മുടെ സ്നേഹത്തിൻ്റെ ആഴത്തിൽ നമ്മൾ അങ്ങ് പറയും. നമ്മുടെ പ്രത്യാശയെ പുതുക്കുന്നതായ അനേക സന്ദേശങ്ങൾ നമ്മൾ തന്നെ പ്രതിവചിക്കും, സാക്ഷിക്കും. സമൂഹത്തിൽ വെച്ച് ദൈവത്തോട് നമ്മൾ ചില ഉഭയസമ്മതം ചെയ്യും. ദൈവവുമായി നാം സംസാരിക്കും, മനുഷ്യനോട് ചലഞ്ച് ചെയ്യും. എന്നെ വിശ്വാസത്തിൽ നിന്ന് വേർതിരിക്കുവാൻ ആരെ കൊണ്ട് സാധിക്കും? ഇനി നിന്നെ ഉപദ്രവങ്ങൾ, കഷ്ടതയോ പട്ടിണിയോ നഗ്നതയോ എന്ന് വന്നിരുന്നാലും ശരി, വേദപുസ്തകത്തിൽ നിന്ന് അനേക വാക്യങ്ങൾ നമ്മൾ കാണാതെ പഠിച്ച് അങ്ങ് പ്രതിഫലിച്ച് പറയും. പക്ഷെങ്കിൽ ഓർത്തു നോക്കുക, ഓരോ വാക്കുകളും ശത്രു എഴുതി വയ്ക്കും. നമ്മൾ മറക്കും, നമ്മുടെ കൂട്ടുകാർ മറന്നുപോകും, നമ്മുടെ വീട്ടുകാർ മറന്നുപോകും, നമുക്കുള്ളവരെല്ലാവരും മറന്നുപോകും, നമ്മുടെ കുഞ്ഞുങ്ങളും മറന്നുപോകും. പക്ഷെങ്കിൽ ശത്രു അത് മറക്കുകയില്ല. നോക്കൂ, 63-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾക്ക് ഓർമ്മ വന്നു. Praise the Lord. കർത്താവ് പറഞ്ഞിട്ടുള്ളതാണ്. ആലയത്തിന്റെ ഭംഗിയെ കർത്താവിന് കാണിച്ചു കൊടുത്ത ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞു, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ ഇതിനെ 3 ദിവസം കഴിഞ്ഞിട്ട് ഇതിനെ പണിത് തരാം. യേശുവിൻ്റെ ഉയിർപ്പിനെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമൊക്കെ മുൻകണ്ടുകൊണ്ട് ശിഷ്യന്മാർക്ക് അതൊരു മർമ്മമായി അവർ പിന്നീട് മനസ്സിലാക്കത്തക്കവണ്ണം പറഞ്ഞ വാക്കാണെങ്കിലും ശിഷ്യന്മാർ പറഞ്ഞ് കേട്ട് ഗ്രഹിക്കേണ്ടതിനായി ഉച്ചരിച്ച വാചകം ശത്രുക്കൾ കേട്ടു, അവരുടെ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ചു. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിന്റെ പരിശോധനയിൽ പലപ്പോഴും നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്നതോ അറിഞ്ഞു പറഞ്ഞു പോകുന്നതോ നമ്മുടെ പ്രതിഷ്ഠയിലും ആത്മീക ജീവിതത്തിലും നമ്മൾ ഉച്ചരിക്കുന്നതായ വാക്കുകൾ നമുക്ക് തന്നെ അത് പരിശോധനയായിട്ട് വരും. ശത്രു അത് പരീക്ഷയായിട്ട് കൊണ്ടുവരും, നിന്റെ മുഖത്ത് കൊണ്ടുവരും, നിന്റെ മുൻപിൽ കൊണ്ടുവരും. നിന്നോടത് വാദിച്ച് ശത്രു ഓരോന്നോരോന്നായി അതിന് ഉത്തരം ആവശ്യപ്പെടും. ദൈവത്തിന് സ്തോത്രം. പിലാത്തോസ് എന്താണ് പരീശന്മാരോട് പറഞ്ഞതെന്നറിയാമോ? പോകുവീൻ, നിങ്ങൾ ഏറ്റവും വലിയൊരു കല്ലെടുത്ത് ആ കല്ലറയ്ക്കൽ വയ്ക്കുവീൻ, അത് ഉയർത്തെഴുന്നേൽക്ക അവൻ തള്ളിക്കളയാതിരിക്കേണ്ടതിന്. 3 നാൾ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാഭിഷേകം, ഉയിർപ്പിന്റെ ശക്തി അവനിന്മേൽ വ്യാപിച്ചപ്പോൾ, കർത്താവിന്മേൽ വന്നപ്പോൾ ഈ കല്ലിനൊന്നും ബലമില്ലാതായി തീർന്നു, ബന്ധനങ്ങൾ അഴിഞ്ഞു. കർത്താവ് താൻ മുൻ ചൊന്നതുപോലെ ഉയർത്തെഴുന്നേറ്റു. ആ കല്ലുകൾ കർത്താവിന് വേണ്ടി ഉരുട്ടി മാറ്റുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൂതന്മാരെ സർവശക്തനായ ദൈവം നിയോഗിച്ചു. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിന്റെ വാക്കുകൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടുള്ള വാക്കുകളാണെങ്കിൽ, ദൈവത്തിന്റെ ആത്മാവ് നിന്നിൽ കടന്നു വരുന്നിടം വരെയും ആ ബന്ധനം അഴിയുകയില്ല. അത് നിനക്കെതിരായി അത് വാദിച്ചു കൊണ്ടിരിക്കും. നിന്റെ സന്നിധി നീ പലപ്പോഴും ബന്ധനത്തിൽ നിന്നുള്ള വിടുതൽ അല്ലെങ്കിൽ അനേക കെട്ടുകളിൽ നിന്നുള്ള വിടുതൽ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാറില്ലേ? നമ്മൾ ധാരാളം ഉപവസിക്കാറില്ലേ? നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ ധാരാളം കണ്ണുനീരോടെ അപേക്ഷിക്കാറില്ലേ? എന്നാൽ ചില ബന്ധനങ്ങൾ അത് ദൈവത്തിന്റെ ആത്മാവിന്റെ പരിവർത്തനത്താൽ മാത്രമേ അത് ഉരുണ്ടു മാറുകയുള്ളൂ. അതുവരെയും ശക്തിയോടെ നിന്നെ ബന്ധനസ്ഥനാക്കും. ശത്രു അത് ഓർമ്മ വെച്ചിരിക്കും. നീ അത് മറന്നുപോകും, ശത്രു ഓർത്തിരിക്കും. ജീവനോടിരുന്നപ്പോൾ പറഞ്ഞതായി നോക്കും ശത്രുക്കൾ പറഞ്ഞ വാക്കുകൾ. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത് ഞങ്ങൾക്ക് ഓർമ്മ വന്നു. എന്തുകൊണ്ട് അവന്റെ ശിഷ്യന്മാരത് ഓർത്തില്ല? വിശ്വാസികൾ എന്തുകൊണ്ട് ഓർത്തില്ല? അവരുടെ ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തിന്റെ വചനങ്ങൾക്ക് അതിന് തക്കതായ ഒരു കനമേ അവർ കൊടുത്തിട്ടുള്ളൂ. നാം ദൈവത്തിന്റെ സന്നിധിയിൽ നാം ഉച്ചരിക്കുന്നതും ദൈവം നമ്മോട് സംസാരിക്കുന്നതുമായ വാക്കുകളിന്മേൽ ഘനശാലികളായിരിക്കണം. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ശുശ്രൂഷകന്മാർ ഘനശാലികളായിരിക്കണം, വിശ്വാസികൾ ഘനശാലികളായിരിക്കണം. ദൈവത്തിന്റെ വചനത്തെ സംബന്ധിച്ച് നമുക്കൊരു ഘനശാലിത്വം വേണം. ദൈവത്തിന് സ്തോത്രം. ഇല്ല എങ്കിൽ എന്താണെന്നറിയാമോ? ശത്രു നമ്മുടെ വാക്കുകൾ കൊണ്ടുപോയി അവൻ നമുക്കെതിരായി അനേക മെനകളെ മെനഞ്ഞുണ്ടാക്കും. ഉയർത്തെഴുന്നേൽക്കാതെ വണ്ണം, വിടുതലാകാതിരിക്കത്തക്കവണ്ണം അനേക വിഷയങ്ങളിന്മേൽ നാം പല വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ചില കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ ചില പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ചില വിഷയങ്ങൾക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിന്മേൽ ദൈവത്തിന്റെ ആത്മാവ് പ്രവഹിക്കാതിരിക്കേണ്ടതിന് ശത്രു ശക്തിയോടെ വലിയ വലിയ കല്ലുകൾ ഉരുട്ടി വെച്ചിരിക്കുകയായിരിക്കും. എങ്ങനെയാണ് കല്ലുകൾ കൊണ്ടുവരുവാൻ സാധ്യമായത്? നമ്മൾ തന്നെ ദൈവത്തിന്റെ ശക്തിയെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ചില ചില വാക്കുകൾ ദൈവത്തോട് സമ്മതിച്ചിട്ടുണ്ടായിരിക്കാം. ഇനി ഇന്ന രീതിയിൽ പരീക്ഷകൾ വന്നിരുന്നാലും പരിശോധനകൾ വന്നിരുന്നാലും എന്നെ നിന്റെ സ്നേഹത്തിൽ നിന്ന് വേർതിരിക്കുവാൻ ഒന്നിനാലും കഴിയുകയില്ലെന്നോ മറ്റെന്തെങ്കിലുമൊക്കെ. രണ്ട് വ്യക്തികൾ തമ്മിൽ, ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ രണ്ട് യൗവനക്കാർ തമ്മിൽ സ്നേഹമാകുമ്പോൾ, അവർ വിവാഹിതരാകുമ്പോൾ എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് കൊടുക്കുന്നത്, എന്തെല്ലാം സ്നേഹപ്രകടനങ്ങൾ അവർ നടത്തും. ആ വാക്കുകളെല്ലാം ഒരു ദിവസം പരിശോധനയുടെ മുൻപിൽ വരും. അവരുടെ ജീവിതത്തിൽ പരിശോധനകൾക്കായിട്ട് ശത്രു ഓരോന്നും കൊണ്ടുവരും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഓരോന്നിനും എണ്ണമിട്ട് എണ്ണമിട്ട് ചോദിക്കും, നീ ഇന്നാളിൽ അത് പറഞ്ഞിട്ടില്ലേ? ഒരു കലക്കം വരുമ്പോൾ പറഞ്ഞിട്ടുള്ള വാക്കുകളെല്ലാം മുൻപിൽ വരും എന്ന് പറഞ്ഞതുപോലെ വിശ്വാസത്തിന്റെ പരിശോധനയിൽ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ആ ആ വലിയ പരീക്ഷാകാലത്ത് നാം ഉച്ചരിച്ചിട്ടുള്ള വാക്കുകളൊക്കെയും ശത്രു നമുക്കെതിരായിട്ട് ഉയർത്തിക്കൊണ്ടുവരും. അവൻ നമ്മൾ അതിൽ ഉയർത്തെഴുന്നേൽക്കാതിരിക്കത്തക്കവണ്ണം, ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാതിരിക്കത്തക്കവണ്ണം വലിയ വലിയ കല്ലുകളെ നമുക്കെതിരായിട്ട് കൊണ്ടുവന്ന് അവിടെ സ്ഥാപിക്കും. എന്നാൽ ഒരു മൂന്നാം ദിവസം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, എന്താണ് ഈ മൂന്നാം ദിവസം എന്ന് പറയുന്നത്? ദൈവത്തിന്റെ ആത്മാവിന്റെ പരിപ്രവർത്തനം നിന്നിൽ സാധ്യമാകുന്നുണ്ടെങ്കിൽ, മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിലും വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെയും അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഒരു ഉയർപ്പിന് പങ്കാളിയായി നിന്നെയും താങ്ങി നിർത്തും, നിന്നെയും സഹായിക്കും. അതാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ ജയം. അവിടെയാണ് ക്രിസ്തീയ ജീവിതം പരാജയത്തിൽ നിന്ന് ജയത്തിലേക്ക് നീങ്ങുന്നത്. മനുഷ്യരുടെ ദൃഷ്ടിയിൽ അത് പരാജയമാണെങ്കിലും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അത് ജയകരമായി തീരും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ ആത്മാവിനാൽ നിറയപ്പെട്ട ഒരു ജീവിതം നിന്നിൽ ഉണ്ടാകുമ്പോൾ, സാധ്യമാകുമ്പോൾ, നിന്റെ പ്രതിസന്ധികളൊക്കെയും നീങ്ങി ദൈവത്തിന്റെ ശക്തിയാലുള്ള ഉയർപ്പിന്റെ തേജസ്സിനെ നിന്റെ ജീവിതത്തിൽ കാണുവാൻ നിനക്കത് സാധ്യമായി തീരും. അതിന് ദൈവം നിന്നെ യോഗ്യമാക്കട്ടെ. God bless you.